അങ്ങനെ പെരുന്നാളിന് വീട്ടിൽ വന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യമായിട്ട് റെസിപ്പീസും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള വ്ളോഗ് പലർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വ്ളോഗിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതൊക്കെയാണല്ലോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നെങ്കിലും ഒന്ന് നേരത്തെ വീട്ടിലെത്തണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പടച്ചോൻ അതിനനുവദിച്ചില്ല. ഞങ്ങൾ പോകുന്ന വഴി കുറച്ച് ഉപ്പുമാങ്ങയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. കണ്ടപ്പോൾ ഒരു കൊതി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇക്കാക്ക്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ഉപ്പുമാങ്ങയും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി വാങ്ങിയതാണേ. പിന്നെ കപ്പലണ്ടിയും മറ്റേ പീസ് അത് ഒക്കെ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം നമ്മൾ ഇക്കാക്കൊരു കേക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ കട തുടങ്ങുന്ന സമയത്ത് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് കാണുന്നവർക്ക് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടത് 8 മണിക്കൂർ കൊണ്ട് തന്നെ 1000-ന് മേളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇക്കാക്ക് പ്രൈസ് കിട്ടിയത്. അപ്പോൾ അതാ ഇതുപോലെ ഇക്കാക്ക് ഒരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ റിലേറ്റീവ് കൂടിയാണേ. അപ്പോൾ അതാ നമ്മളങ്ങനെ സമ്മാനമൊക്കെ വാങ്ങി കടയിലൊക്കെ കയറി കുറച്ച് ഐറ്റംസൊക്കെ നമ്മളും പർച്ചേസ് ചെയ്തു കേട്ടോ അവിടെ നിന്ന് പിള്ളേർക്കുള്ള സാധനങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മണിക്കൂർ ദൂരമുണ്ട് ശരിക്കും. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു ബ്ലോക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ അമ്പലത്തിലെന്തോ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ. ഒരുപാട് നേരം ഞങ്ങൾ ബ്ലോക്കിൽ കിടന്നു. ഏകദേശം 8 മണിക്ക് മുമ്പേ ഞങ്ങൾ അവിടെ എത്തിയത്. 10 മണിക്ക് ശേഷമാണ് നമുക്കൊരു ഇടവഴി കൂടെ വരാനെങ്കിലും സാധിച്ചത് കേട്ടോ. പക്ഷേ ആ ഇടവഴിയിൽ വന്നപ്പോഴാണെങ്കിലോ ആകെപ്പാടെ പ്രശ്നങ്ങളായിരുന്നു. നമ്മുടെ വണ്ടി പോകാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും പിന്നെ അങ്ങനെ പോയി വന്നപ്പോൾ എതിരെ വാഹനങ്ങൾ വരാൻ തുടങ്ങി. ഒറ്റ വണ്ടി പോകാൻ തന്നെ കഷ്ടിച്ചാണ് ഈ ഒരു സ്പേസ്. പക്ഷേ എതിരെയും കൂടെ വണ്ടി വരാൻ നിന്നപ്പോഴത്തേക്കിനാണെങ്കിൽ നമ്മുടെ വണ്ടി പോകാനേ പറ്റുന്നില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അന്ന് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ തൊട്ടപ്പുറത്തെ വീടുകളിലേക്കൊക്കെ ഓരോ വണ്ടികളും ഇക്ക ഇറങ്ങി ഓരോ ഒരു മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് വണ്ടി കയറ്റിയിട്ട് കയറ്റിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് അങ്ങോട്ട് വരാനായിട്ട് പറ്റാത്തതായപ്പോഴത്തേക്കിനും പിന്നെ മോനും പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഓരോ വണ്ടിയും ഇതുപോലെ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഓരോ എതിരെ വരുന്ന വണ്ടികളെയൊക്കെ ഓരോ വീടുകളിലേക്ക് കയറ്റിയിട്ടിട്ട് നമ്മൾ പോവാണ് കേട്ടോ ചെയ്തത്. കാരണം നമ്മുടെ ബാക്കിൽ ഒരുപാട് വണ്ടിയുണ്ട്. കാരണം മെയിൻ റോഡിൽ നിന്ന് വരുന്നത് നമ്മളാണ്, ഇവർ ഇട റോഡിൽ നിന്ന് കയറിയെന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകിൽ ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന വണ്ടി നമ്മുടേതാണ്. പുറകിൽ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ വണ്ടി കടന്നു പോയാലും ഇവർക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ മോനും അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വണ്ടി എടുത്തു. ഇക്ക പിന്നെ ഇറങ്ങി ഇങ്ങനെ എല്ലാ വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിയും പിറക്കിയൊക്കെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അവസാനം മഴയും പെയ്തു. ഏകദേശം 11 മണിയോടടുപ്പിച്ചാണ് കേട്ടോ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഇളയ അനിയത്തി, രണ്ടാമത്തെ അനിയത്തി വരും കേട്ടോ. ഏറ്റവും ഇളയാൾ ആദ്യം എത്തി. അപ്പോൾ അത് അവളെനിക്ക് ഒരു പെരുന്നാളുടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഡ്രസ്സായിരുന്നേ. ഈ ഒരു ഉടുപ്പാണ് എനിക്കും മറ്റേ അനിയത്തിക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമുള്ള പെരുന്നാളാണല്ലോ അനിയത്തിക്ക്. അപ്പോൾ ഉടുപ്പ് കൊണ്ടുവന്നതാണ്. പിന്നെ ഇക്കാടെ ഫുഡ് ഇതാണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും ബിരിയാണിയാണ്. ഞാനും ബിരിയാണി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റൊട്ടിയും ഇറച്ചിക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവർക്കും. ഞാനും ഇക്കായും കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചോറും മുട്ട പൊരിച്ചതും പിന്നെ പപ്പടവും മോര് കാച്ചിയതൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കെന്തോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. ഇത് കണ്ടപ്പോഴത്തേക്കിനും, ഇത് കണ്ടപ്പോഴെന്നല്ല, ഇത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇനി സുലൂമിയുടെ വക പെരുന്നാപ്പൊടി കൊടുക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിള്ളേരെല്ലാം ഉമ്മയും കൊടുത്ത് പെരുന്നാപ്പൊടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഓൾറെഡി തന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഹാദിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കാൻ കേട്ടോ. അവൻ ആർക്കും ഉമ്മ കൊടുക്കൂല കേട്ടോ. ആർക്കും അവൻ ഉമ്മ കൊടുക്കുന്നത് ഇഷ്ടമല്ല. ഉമ്മ കൊടുക്കാതെ ആ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി കുറച്ച് നോക്കി, പക്ഷെ അത് സാധിച്ചില്ല. അവസാനം സുലൂമി പറഞ്ഞു, നീ എനിക്ക് തരണം, ഞാനൊരു ഉമ്മ തരാമെന്ന് പറഞ്ഞു കേട്ടോ. ചില കുട്ടികൾ അങ്ങനെയാണല്ലോ, അതിനങ്ങനെ ഇഷ്ടം കാണിക്കാറില്ല. ഞങ്ങളങ്ങനെ നിർബന്ധിക്കാറുമില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ ഇക്കാമാരൊക്കെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നേ. ചൊവ്വാഴ്ചയായിരുന്നല്ലോ, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എല്ലാവരും തിരിച്ചു പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ കുട്ടികളൊക്കെ കൊണ്ട് സത്യം ഇടിപ്പിക്കുകയാണ് കേട്ടോ. പല സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഇങ്ങനെ അലമ്പ് കാണിക്കരുത്, മിടുക്കന്മാരായിട്ട് നിൽക്കണം, പറഞ്ഞാൽ അനുസരിക്കണം, അങ്ങനെ.
വഴക്കുണ്ടാക്ക മാട്ടേ പറ.
വഴക്കുണ്ടാക്ക മാട്ടേ.
എല്ലാരും പറഞ്ഞില്ലെങ്കിൽ എടുക്കണ്ട കേട്ടോ. ആ പറ.
വഴക്കുണ്ടാക്കുമാട്ടെ.
ആ പറടാ.
വഴക്കുണ്ടാക്കണ്ട മാട്ടേ.
പിന്നെ
വഴക്കുണ്ടാക്കണ്ട മാട്ടെ.
വഴക്കുണ്ടാക്കത്തില്ല പറ.
വഴക്കുണ്ടാക്കത്തില്ല മാട്ടെ.
ആ പിന്നെ ഒന്നിനും വേണ്ടി
വാശി പിടിക്കൂ.
ഫോണൊന്നും തരത്തില്ല. ഞങ്ങൾ പറയുന്ന കേട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പറയുന്ന അനുസരിക്കാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നോക്കി കടുത്ത ശിക്ഷയായിരിക്കും. ഇങ്ങോട്ട് പിടി. സത്യം. വാ, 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 സത്യമിട്ടില്ല. അബ്ദു സത്യമിട്ടില്ല, വാ. സത്യം, സത്യം, സത്യം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാവിലെ അഫ്സലാമ വന്നപ്പോൾ എല്ലാം കൂടെ പെറുക്കി കെട്ടി അതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. മീൻ വാങ്ങിക്കാൻ പോവാണേ. അപ്പോൾ ചിലു അതിൻ്റെ അകത്തുണ്ട്. മീൻ വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ അതിൽ കയറിയിട്ടുണ്ട്. ഇവിടെ പിന്നെ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. മാമാമയോ കൊച്ചായോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മുടെ ഇവിടെ മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്ന, അതായത് ഞങ്ങളുടെ ഓപ്പോസിറ്റ് മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഉച്ചപ്പരിപാടിയിലാണ് കേട്ടോ, ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരും കുട്ടികളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളായിട്ട് എല്ലാവരും ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നതാണേ. അപ്പോൾ ഇപ്പോൾ അവരിവിടെ അല്ല താമസിക്കുന്നത്, എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഇതിലേക്കൂടെ പോകുമ്പോൾ കാണാനൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ നാരങ്ങാ വെള്ളമൊക്കെ കലക്കിയിട്ട് ഒഴിക്കുവാണ്. ഇഞ്ചിയും പച്ചമുളകും അതുപോലെ നമ്മുടെ പുതിനയിലൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുള്ള, അതായത് നാരങ്ങ മുഴുവനായിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ള നാരങ്ങാ വെള്ളമാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കൊടുത്ത് ഞങ്ങളും കുട്ടികളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ.
ഇനിതാ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി അതെടുത്ത് മാറ്റിയിട്ട് അരിയും കൂടെ ഇടണം.
തോരനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം അരിഞ്ഞൊക്കെ എടുത്തു. ഇനിയിപ്പോൾ മീൻ വെട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ ഇളയ അനിയത്തി എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. മറ്റേ ആൾ ഉമ്മീനെയും കൂടെ ഡോക്ടറെ അടുത്ത് പോയേക്കാണ് കേട്ടോ, സുലൂമിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ഇവിടെ ഉണ്ട്, ഞങ്ങൾ രണ്ടും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അയലയും അതുപോലെ നങ്കുമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നങ്ക് കുറേ നാൾക്ക് ശേഷമാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ അയല വെട്ടാം, അത് എളുപ്പമാണല്ലോ. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അനിയത്തി നങ്കും വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സന്തോഷമായി എനിക്ക്. നങ്ക് കുറേ നേരം നിൽക്കണം, ഭയങ്കര പൊടി നങ്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം അയല അങ്ങ് വെട്ടിയെടുക്കുകയാണ്. ഇവിടുത്തെ മീൻ ഈ നമുക്ക് ഫ്രഷായിട്ട് കടലിൽ നിന്ന് അങ്ങനെ കിട്ടുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ തൊട്ടടുത്താണ് കടൽ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ.
അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒതുക്കിയതിന് ശേഷം വന്നപ്പോൾ വെള്ളവും തിളച്ചു. ഇതാ അരിക്കുള്ള കാര്യങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരി അങ്ങനെ കഴുകിയിട്ടാണ് ഞങ്ങൾ വരുമ്പോഴാണ് കേട്ടോ ഇവിടെ തീയൊക്കെ കത്തിക്കുക. പിന്നെ ഇവിടുത്തെ കറിച്ചട്ടിയൊക്കെ പൊട്ടിപ്പോയിട്ട് പിന്നെ കറിച്ചട്ടി വാങ്ങിയിട്ട് സീസൺ ചെയ്യാതെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിച്ചട്ടിയിൽ മീൻ വെക്കാൻ പറ്റിയില്ല. എന്നെ പേടിച്ചിട്ട് സുലൂമി കറിച്ചട്ടിയൊക്കെ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കറിച്ചട്ടിയിൽ തന്നെ മീൻകറി വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ചട്ടി ഇല്ലാത്തപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, ഒരു ചട്ടി മേടിച്ച് വെച്ചൂടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുലൂമി ചട്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് മയക്കിയിട്ടില്ല. മീൻ കഴുകി വന്നപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത് കേട്ടോ. പിന്നെ അത് ആ ഒരു ചട്ടിയിൽ തന്നെ മീൻകറി വെച്ചു. പിന്നെ നങ്ക് നമ്മൾ പറ്റിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല നമ്മുടെ കൊഞ്ചുപുള്ളിട്ടിട്ട് പറ്റിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ദാ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ നമ്മുടെ അയല മുളകരച്ചതും അയല മുളകിട്ടത്, പിന്നെ എന്താ ഉപ്പുമാങ്ങ ഒരു പീസ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് തോരൻ, പിന്നെ ഈ ഒരു നങ്ക് പറ്റിച്ചത്, സാലഡ് ഒക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് ചോറ് കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കിനും ചോറൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കുവേ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചെറുതായിട്ടൊന്ന് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. വാപ്പിനെ ഉമ്മീനെ കബറടക്കിയിട്ടുള്ള പള്ളിയാണിത്. കുട്ടികൾക്കൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ, ഇവിടെയാണ് ഞങ്ങളുടെ ഉമ്മയും വാപ്പിയൊക്കെ ഉള്ളത്. എല്ലാവരെ കൊണ്ട് സലാമൊക്കെ പറയിപ്പിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ചൊന്ന് നടന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വീണ്ടും വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേക്ക് മുറിച്ചത്, റെഡ് വെൽവെറ്റ് കേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലപ്പുഴ ആ ഒരു ഏരിയയിലുള്ളവരാണെങ്കിൽ ഈ ഒരു കേക്ക് ഷോപ്പ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്. നല്ല ഒരുപാട് ടൈപ്പ് കേക്കുകളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡ് കേക്ക്സ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. പിന്നെ നമ്മളൊന്ന് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. ആ ദിവസമല്ല, മറ്റൊരു ദിവസം, അതായത് അതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ മോനുവിന് വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ മോനുമായിട്ടാണ് പ്ലാൻ ചെയ്തത്. പിന്നെ പ്ലാൻ മാറി മോനുവിന് വരാൻ പറ്റാതായി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താണ് കൊച്ചാപ്പാൻ്റെ മോനുമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ മോനു ശരിക്കും പറഞ്ഞാൽ വരത്തില്ലെന്നല്ല, അങ്ങോട്ട് വന്നേക്കാന്നാണ് കേട്ടോ, ബീച്ചിലേക്ക് വന്നേക്കാൻ നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. പക്ഷെ അവന് പിന്നെ വരാനൊന്നും പറ്റിയില്ല കേട്ടോ, അതൊരു സങ്കടമായി. അങ്ങനെ പിന്നെ ഇവിടെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് താമസിച്ചതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ വന്നതാണ് കുട്ടികൾക്ക് അവിടെ കയറണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇന്ന് വന്നപ്പോൾ അവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കുന്നു. അവിടെ എന്തോ പ്രശ്നം നടന്നിട്ട് അവർ അടച്ചിട്ടേക്കുകയാണ്, അവിടെ ഇപ്പോഴെങ്ങും തുറക്കൂല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് ബജിയൊക്കെ മേടിച്ചു. പിന്നെ മാമായുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മോനുവിന് മാത്രം എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു നല്ല വ്ളോഗുമായിട്ട് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. Thanks for watching. Bye bye.
കൈയൊളിലെങ്കി തിളങ്ങിയേ, സമതിന്റെ അരുൾ പടി ഇബാദത്തിൽ വിളങ്ങിയേ, പിണക്കം ഇണക്കമേ വിറുതും മുറുതികൾ പരിമള കതിരായി സഹർ കുസ്റ.